യേശു കഫർന്നഹൂമിലൊരു വീട്ടിൽ ആയിരിക്കുന്ന സമയത്ത് പക്ഷവാതക്കാരനെ ചുമന്നുകൊണ്ട് വന്നപ്പോൾ ആ വീട് പൊളിക്കാൻ അനുവാദം കൊടുത്ത ആ വീട്ടുടമസ്ഥൻ, ആ മനുഷ്യൻ്റെ പേര് ബൈബിളിലില്ല. ആ മനുഷ്യനെക്കുറിച്ച് വലുതായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ആ മനുഷ്യൻ കൊടുത്ത ആ അനുവാദമാണ് ആ പക്ഷവാതക്കാരൻ്റെ പാപം മോചിക്കാൻ കാരണമായത്. രോഗം രണ്ടാമത്തെ പാപം മോചിക്കാൻ കാരണമായത്. പ്രിയ മക്കളെ, ചില മേഖലകളിൽ ഞാനും നിങ്ങളും ഒന്ന് അനുവദിക്കാൻ തയ്യാറായാൽ അനേകരുടെ വിടുതലിന് കാരണമായിട്ട് മാറും. ഒരുമിച്ച് ആ ഭാഗം ഒന്ന് ചിന്തിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ. ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെ കഫർന്നഹൂമിൽ ചെന്നു. അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാതവണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷ നിമിത്തം അവനോട് സമീപിച്ചു കൂടായികയാൽ അവനിരുന്ന സ്ഥലത്തിൻ്റെ മേൽപ്പുര പൊളിച്ച് തുറന്നു പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവവചന ഭാഗമാണ്. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ച് അധികം നാളുകളാകുന്നതിന് മുമ്പ് ഉള്ളൊരു സംഭവം. നോക്കിയേ, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലൊരു ശൂന്യതയുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഒരു ശൂന്യത, ആത്മാവിൻ്റെ ശൂന്യത. ഈ ഭൂമിയിൽ എന്തൊക്കെ ലഭിച്ചെന്ന് പറഞ്ഞാലും ആ ശൂന്യത ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, പരിഹരിക്കപ്പെടത്തില്ല. ആ ശൂന്യത പരിഹരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ആത്മാവിന് തൃപ്തി വരുന്ന വചനം കിട്ടണം. അത് ആത്മാവിലുള്ള വചനം കേൾക്കണം. അതാ യേശു ആ ഭവനത്തിനകത്ത് നൽകിയത്. ഒന്ന്, ആ ഭവനം യേശുവിനായിട്ട് ആ മകൻ തുറന്നു കൊടുത്തു. ഞാൻ ആ വീട്ടുടമസ്ഥൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. യേശുവിനായിട്ട് ആ മകൻ തൻ്റെ ഭവനം തുറന്നു കൊടുത്തു. സാധാരണ പലരും യേശുവിനായിട്ട് തുറന്നു കൊടുക്കും, പക്ഷെ യേശുവിന് മാത്രമേ അവിടെ അനുവാദമുള്ളൂ. യേശുവിന് മാത്രമേ അവിടെ അനുവാദമുള്ളൂ. ആ ആ മനുഷ്യൻ അങ്ങനല്ലായിരുന്നു. യേശുവിന് അനുവാദമുണ്ട്. രണ്ട്, യേശുവിൻ്റെ വചനം കേൾക്കാനായിട്ട് കടന്നു വന്ന ആൾക്കാരെ ആ വീട്ടിനകത്ത് അനുവദിച്ചു. നമ്മുടെ വീട്ടിനകത്ത് അന്യ ആൾക്കാർ വരുന്നത് നമുക്കിഷ്ടമാണോ? അല്ലെങ്കിൽ നമ്മുടെ വീട് അഴുക്കാകുമെന്ന് പറഞ്ഞ് നമ്മളൊരു ലിമിറ്റേഷൻ വെക്കാറില്ലേ പലപ്പോഴും പല കാര്യങ്ങളിലും. പക്ഷേ ഈ വീട്ടുടമസ്ഥൻ ആ ലിമിറ്റേഷൻ വെച്ചിരുന്നെങ്കിൽ അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കത്തില്ലായിരുന്നു. നോക്കിയേ, ആത്മീയ കാര്യങ്ങൾക്ക് ലിമിറ്റേഷൻ വെക്കരുത് കേട്ടോ. പരിധി വെക്കരുത്, പരിമിതി വെക്കരുത്. ആമേൻ. ഈ മനുഷ്യൻ നോക്കിയേ, ഹല്ലേലൂയ, തൻ്റെ വീട് യേശുവിനായിട്ട് തുറന്നു കൊടുക്കുന്നു. രണ്ട്, യേശുവിലൂടെ വരുന്ന വചനത്തെ സ്വീകരിക്കാനായിട്ട് ജനലക്ഷങ്ങൾക്ക് ആ വീട് തിങ്ങി നിറഞ്ഞെന്ന് വായിക്കുന്നു.
സാധാരണയൊക്കെ ഒരു മീറ്റിങ്ങൊക്കെ നടക്കുമ്പോൾ ഒരു പരിധി കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഡോറ് ക്ലോസ് ചെയ്യും, ആ എൻട്രി അടയ്ക്കും. എന്നിട്ട് പറയും ആമേൻ ഫുൾ, ആമേൻ മുഴുവനുമായി പ്രവേശനമില്ലെന്ന്. പക്ഷെ നോക്കിയേ, വീടിൻ്റെ വാതുക്കെ പോലും ഇടമില്ലാതെ വണ്ണം ആ വീട് മുഴുവനും നിറഞ്ഞ് കവിഞ്ഞിരിക്കുമ്പോഴാ നാല് പേര് ഒരു പക്ഷപാതക്കാരനെ ചുമന്നുകൊണ്ട് വരുന്നത്. നിങ്ങളതൊന്ന് ഇമാജിൻ ചെയ്തത് ഈ മക്കളെ. ആമേൻ, എല്ലാം നിറഞ്ഞിരിക്കും, ഒരു സാധ്യതയുമില്ല. അപ്പോഴാണ് ആ വീടിൻ്റെ മേൽപ്പുര പൊളിക്കാനായിട്ട് ആമേൻ അവർക്കൊരു അവരുടെ ആ തൻ്റെ ഇടം കണ്ടോ, അവരുടെ ആ ചിന്ത കണ്ടോ? ഒന്ന്, ഇവൻ എങ്ങനെങ്കിലും യേശുവിൻ്റെ അടുത്തൊന്ന് എത്തണം, ഈ പക്ഷപാതക്കാരൻ എങ്ങനെയെങ്കിലും ഈ യേശുവിൻ്റെ അടുത്തൊന്ന് എത്തണം. രണ്ട്, അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഞങ്ങൾ റെഡിയാണ്. ആ വീടിൻ്റെ മേൽപ്പുര പൊളിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, അത്രമാത്രം ആമേ റിസ്ക്കായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. ആ വീട്ടുടമസ്ഥ അനുവദിച്ചത് കൊണ്ട് മാത്രമാണ് അതിന് പറ്റിയത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ എന്തെങ്കിലും ഡാമേജ് ആകാൻ നമ്മൾ സമ്മതിക്കുമോ? പ്രത്യേകിച്ച് വീടൊക്കെ സമ്മതിക്കാറില്ല. പക്ഷേ ആ കൊണ്ടുവന്ന നാല് പേരെ കാട്ടിൽ ആ മകൻ വിടുവിക്കപ്പെടുമെന്നുള്ള ആഗ്രഹം ഈ മനുഷ്യനുണ്ടായിരുന്നു, ഈ വീട്ടുടമസ്ഥനുണ്ടായിരുന്നു. അതിനുവേണ്ടി അവനും തയ്യാറായി തൻ്റെ വീട് പൊളിക്കാൻ. ഹല്ലേലൂയ. യേശു കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, മൂന്ന് ദിവസം കൊണ്ട് ഞാനതിനെ പണിതു തരാം. നോക്കിയേ, തൻ്റെ ദേഹമെന്ന മന്ദിരം പൊളിക്കാൻ ഏൽപ്പിച്ചത് കൊണ്ടാണ് ഞാനും നിങ്ങളും വിടുവിക്കപ്പെടാനിടയായിത്തീർന്നു കേട്ടോ. ഹല്ലേലൂയ. ആ ശരീരം യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടു. മരണത്തെ തോൽപ്പിച്ചുകൊണ്ട്, പാതാളത്തെ തോൽപ്പിച്ചുകൊണ്ട് മൂന്നാം ദിവസം ഉയർപ്പോടെ പുറത്തു വന്നു. ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ളെവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ജീവനോടെ പുറത്തു വന്നെങ്കിൽ, ചില മേഖലകൾ പൊളിയുന്നെങ്കിൽ, ചില വീടിൻ്റെ നമ്മളാകുന്ന ചില ഇടങ്ങൾ പൊളിയുന്നെങ്കിൽ മനസ്സിലായിക്കോ, എന്തോ വിലപ്പെട്ടത് പുതിയത് ലഭിക്കാനായിട്ട് പോകുക. ആമേൻ. ഈ മാസം ശ്രേഷ്ഠതയോടെ മാന്യതയോടെ ജയോത്സവമായിട്ട് നമ്മളെ നടത്താൻ ദൈവം വിശ്വസ്തനാ. പക്ഷേ ചിലത് പൊളിയുമ്പോൾ ഹല്ലേലൂയ മനസ്സോടെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കണം, അനുവദിച്ചു കൊടുക്കണം. നോക്കിയേ, ആ കിടക്കയോടുകൂടെ ഇറക്കി വെക്കുന്ന നിങ്ങളൊന്ന് കണ്ടേ. ഹല്ലേലൂയ. യേശുവിൻ്റെ മുമ്പിലേക്ക് ആ ആമേൻ പത്രോസ് കണ്ട പോലെ തുപ്പട്ടി പോലെ ഇറങ്ങി വരുന്നത് കണ്ടേ. അവിടെ പറയുന്നൊരു പദം ഇങ്ങനെയാ, അവനെ ചുമന്നുകൊണ്ട് വന്നവരുടെ വിശ്വാസം കണ്ടിട്ട്. എൻ്റെ ഭാഷ പറഞ്ഞ ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ആ വീട്ടുകാരൻ്റെ വിശ്വാസം കണ്ടിട്ട്.
യേശു കർത്താവ് ആ മനുഷ്യൻ്റെ പാപത്തെ മോചിക്കുകയാണ്. പാപമായിരുന്നതിന് കാരണമായത്. അതാ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ്, ചിലരുടെ വിടുതലിന് ഞാനും നിങ്ങൾ കാരണമാകാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ മനസ്സോട് അനുവദിച്ചു കൊടുക്കണം കേട്ടോ. ഏൽപ്പിച്ചു കൊടുക്കണം, ഏൽപ്പിച്ചു കൊടുക്കണം. ഞാൻ എൻ്റെ വാക്കിലൊക്കെ വിരാമം കുറിക്കുമ്പോൾ അവിടെ ആ ഭാഗം അവസാനിപ്പിക്കുന്നത് ഹല്ലേലൂയ, ആമേൻ, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്ക എന്ന്, വീട്ടിലേക്ക് പോക എന്ന് പറഞ്ഞത് അതുപോലെ സംഭവിച്ചതുപോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആമേൻ. ആ വിടുതൽ കണ്ടിട്ട് അവിടെ പറയുന്നൊരു പദമുണ്ട്, എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയ ദൈവപൈതലേ, ആ വീട്ടുടമസ്ഥൻ അനുവദിച്ചു കൊടുത്തുകൊണ്ട് തൻ്റെ ഭവനം അല്പം ഒന്ന് പൊളിക്കാൻ, ഡാമേജാകാൻ അനുവദിച്ചു കൊടുത്തതുകൊണ്ട് എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായെങ്കിൽ നമ്മുടെ ശരീരമാകുന്ന മന്ദിരം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ദൈവമഹത്വമായി മാറാൻ, നമ്മിലൂടെ അനേകർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം, ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചെന്ന് ഞങ്ങൾക്കറിയാം. ആഴമായിട്ട് ഞങ്ങളോട് സംസാരിച്ചെന്ന് ഞങ്ങൾക്കറിയാം. ഈ സന്ദേശം ഞങ്ങൾ ഹൃദ്യമായിട്ട് ഏറ്റെടുക്കുകയാണ്. ഞങ്ങളുടെ ലൈഫിനകത്ത് ഇതൊരു അനുഗ്രഹമായി മാറുമല്ലോ, ഒരു അത്ഭുതമായി തീരുമല്ലോ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.